രാഹുലെ, സംസ്ഥാനത്ത് UDFന്റെ ഒരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. പക്ഷെ പൊന്മുണ്ടം പഞ്ചായത്തിൽ അങ്ങനെയല്ല. പൊന്മുണ്ടം പഞ്ചായത്ത് വിട്ടു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് തങ്ങളുടെ ഘടകകക്ഷിയും, പക്ഷെ അവിടെ മുസ്ലിം ലീഗിനെ പാര വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കാലുവാരിക്കൊണ്ട് CPM-ഉം കോൺഗ്രസും ചേർന്ന് ഭരണം പിടിക്കുകയും കോൺഗ്രസിന് അധ്യക്ഷ സ്ഥാനം, അതായത് പ്രസിഡന്റ് സ്ഥാനവും CPM-ന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നടപടി പൊന്മുണ്ടം പഞ്ചായത്തിൽ മാത്രം നടക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യമാണ്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനത്ത് IUML അധ്യക്ഷനും അല്ലെങ്കിൽ ഇലക്ഷനിൽ തന്നെ ഭയങ്കര ഒരു എഞ്ചിനീയറുമായിട്ടുള്ള VD സതീശനെ പോലുള്ളവർ ഇത് അറിഞ്ഞില്ലേ?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊന്മുണ്ടം പഞ്ചായത്തില് വലിയൊരു ട്വിസ്റ്റാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ മുസ്ലിം ലീഗിന് അവിടെ മത്സരിച്ച് മത്സരിച്ചൊരു ഓവർ കോൺഫിഡൻസ് വന്നു. ആ ഓവർ കോൺഫിഡൻസിന്റെ ഫലമായിട്ട് കോൺഗ്രസ്സുകാരെങ്ങനെ പരിഗണിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് ചെന്നപ്പോഴാണ് കോൺഗ്രസും CPM-ഉം കൂടെ, അതായത് എവിടെയാണെങ്കിലും ഈ ഫാസിസം എന്ന് പറയുമ്പോൾ അല്ല, ശക്തമായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ തൊടാൻ ഇവിടെ ഒരുത്തനും ഇല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാല് രാഷ്ട്രീയത്തിൽ ഈ മുക്കൂട്ട് മുന്നണി അങ്ങനെ പറഞ്ഞൊരു സംവിധാനമുണ്ട്.
ഇന്ത്യ സഖ്യം, അസഹിഷ്ണുത, അതെ,
എല്ലാ സംഘടനയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇപ്പൊ നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം എങ്ങനെയാണ് രൂപപ്പെട്ടത്? BJP over confidence ആയി, ഇനി എന്നെ തൊടാൻ ആരുണ്ട് എന്ന് ചോദിച്ചപ്പോഴാണ് ഇന്ത്യ സഖ്യം എന്നാൽ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് നിന്നെ തോപ്പിക്കാം.
ചേർന്ന് നിങ്ങളെ അടിക്കാം.
ആ ഒരു സാഹചര്യമാണ് ഇപ്പോ ഇവിടുത്തെ ഈ പഞ്ചായത്തിലും ഉണ്ടായിട്ടുള്ളത്. അവിടെ സംഭവിച്ചത് എന്താണ്? മുസ്ലിം ലീഗിനെതിരെ കോൺഗ്രസും CPM-ഉം കൂടെ ഒന്നിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്നും പറയാൻ കഴിയില്ല.
അതെ അതെ, കൗതുകകരമായിട്ടൊരു വാർത്തയാണ്.
അതെ, കൗതുകകരമായിട്ടൊരു വാർത്തയാണ്. CPM-ഉം കോൺഗ്രസും കൂടെ ഇവിടെ കേരളത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നത് കോൺഗ്രസും CPM-ഉം തമ്മിലാണ്. നിയമസഭയിലാണെങ്കിലും പ്രാദേശിക തലത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ കോൺഗ്രസ് എപ്പോഴും നോക്കുന്നത് എന്താണ്? ഇപ്പൊ മുസ്ലിം ലീഗിനെ ശക്തമായിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് കോൺഗ്രസിനെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചത് കോൺഗ്രസും CPM-ഉം കൂടെ ഒന്ന് ചേർന്ന് മത്സരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തില് ഇവിടെ ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺഗ്രസിനെ രണ്ടുപേർ രണ്ട് ടേമായിട്ട് രണ്ടര വർഷം രണ്ടര വർഷം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോകും. വൈസ് പ്രസിഡന്റ് ആയിട്ട് CPM. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ദേശീയ തലത്തിലാണെങ്കിലും ഇത് വളരെ രീതിയിൽ ഇപ്പോ കേരളത്തിൽ മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ അവരുടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞത് ഒരു പ്രത്യേക പ്രതിഭാസമാണ് പൊൻകുന്നം പഞ്ചായത്തിൽ നടക്കുന്നത് എന്നാണ്. അപ്പോ
അല്ല, ഇത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഉഭയകക്ഷി ചർച്ചകളും അതേപോലെ സീറ്റ് വിഭജനത്തിന്റെ ആദ്യഘട്ട ചർച്ചകളൊക്കെ ജനുവരി 15-ാം തീയതി തീരുമെന്ന് പറയുമ്പോൾ കോൺഗ്രസ് ഇപ്പൊ മുസ്ലിം ലീഗിന് സ്വാധീനമില്ലാത്ത മേഖലകളിൽ മുസ്ലിം ലീഗിന്റെ സീറ്റ്
അല്ല, നിയമസഭയിലേക്ക് വരുമ്പോഴാണ് ഇവിടെ വിഷയം നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ പഞ്ചായത്തിൽ നിന്ന് അവിടെ ഒരു ജനകീയ മുന്നണി രൂപീകരിച്ചിട്ടാണ് കോൺഗ്രസും CPM കൂടെ മത്സരിച്ചത്. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പൊ ഈ ഈ ജനകീയ മുന്നണിയാണല്ലോ ഇവര് ആർക്കെതിരെ അവിടെ ഒരു മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് വരുന്നത്, കോൺഗ്രസ് വോട്ട് ചെയ്യാൻ പോയില്ലേ, അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ ഇറക്കത്തില്ലേ?
തീർച്ചയായിട്ടും കാല് വരും, തീർച്ചയായിട്ടും കാല് വരും.
ഇതാണ് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ മടി കിട്ടാനുള്ള ഒരു സാഹചര്യം. ഒന്നെങ്കിൽ ഒരു മുന്നണിയായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ മുന്നണിയോടൊപ്പം നിൽക്കാനുള്ളൊരു ധൈര്യം, അല്ലെങ്കിൽ സംസാരിച്ച് തീർക്കാൻ പ്രാദേശികപരമായിട്ട് ഒരുപാട് വിഷയങ്ങൾ കാണും. ഇപ്പോ ഞാനാണ് വലിയവൻ എന്ന് പറഞ്ഞ് അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. വെട്ടുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ആ വെട്ടുമ്പോൾ അതിന് മുന്നോട്ടുള്ള ഭാവിയും കൂടെ ചിന്തിക്കേണ്ട ആവശ്യകതയുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ മുസ്ലിം ലീഗ് വെട്ടും, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ കോൺഗ്രസ് വെട്ടും. അവിടെ മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നത് BJPക്കായിരിക്കും ആ ഒരു മണ്ഡലത്തിൽ.
അതെ അതെ.
അപ്പോ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അവിടെ കോൺഗ്രസിന്റെ ഒരു കോട്ടയാണ് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. കോൺഗ്രസിന് ശക്തമായിട്ട് വേരുള്ളൊരു സ്ഥലമാണ്. അപ്പോ മുസ്ലിം ലീഗ് അവിടെ കൃത്യമായിട്ടൊരു വേരുറപ്പിച്ചു.
അല്ല, ഇനിയിപ്പോ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ അല്ല മുസ്ലിം ലീഗിന് നേടിയെടുക്കാൻ പറ്റാത്ത സീറ്റുകൾ, കൂടുതൽ സീറ്റുകളും കോൺഗ്രസ് മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും.
അല്ല, ഇത് വലിയൊരു ആക്ഷേപമായിട്ട് മാറുന്നേ കോൺഗ്രസിന്.
അപ്പം നിയമസഭയിലും പല സീറ്റുകളും ഇപ്പോൾ കോൺഗ്രസിന്റെ അങ്ങോട്ട് വെച്ച് മാറും, മുസ്ലിം ലീഗിന്റെ ഇങ്ങോട്ട് വെച്ച് മാറും. ഇന്നലെ തന്നെ ഇരവിപുരത്ത് നമ്മൾ കണ്ടതാണ്. ഇരവിപുരം സീറ്റ് മുസ്ലിം ലീഗിന് എടുത്ത് കൊടുത്ത് അവിടെ RSPയുടെ ദേശീയ നേതാവും സംസ്ഥാന നേതാവുമായ A അസീസിന് മത്സരിക്കണമെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അവിടെ മത്സരിക്കാൻ ആളുണ്ട്. അസീസ് തന്നെയായിരിക്കും മത്സരിക്കുന്നത്, അല്ലാതെ വേറെ ആര് അവിടെ മത്സരിക്കാനുള്ളതാണ്. അപ്പോൾ അവിടെ 4, 3, 7 പേരേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ മറ്റ് ഘടകകക്ഷികളും കോൺഗ്രസും കൂടെ ഈ IUML-നെ പിണക്കുന്ന ഒരു രീതിയിലേക്കാണോ പോകുന്നത്?
അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത് ഇത് അവിടുത്തെ മാത്രം വിഷയമാണ്, അതിൽ നമ്മൾ ആരും നോക്കേണ്ട കാര്യമില്ല, പ്രാദേശികമായിട്ടുള്ളതാണ് തള്ളിക്കളയുക എന്നാണ്. കാരണം തള്ളിക്കളഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു രീതിയിലേക്ക് മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും അവരുടെ ബന്ധത്തെ ബാധിക്കാനുള്ള വലിയൊരു വിഷയമുണ്ട് പ്രാദേശികമായിട്ട് തള്ളിക്കളഞ്ഞില്ലെങ്കിൽ. പ്രാദേശികമായിട്ടാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ കാലാകാലങ്ങളായിട്ട് എല്ലായിടത്തും ഉണ്ട്. ഇപ്പം മുസ്ലിം ലീഗിന് സീറ്റ് കൊടുത്തില്ലെങ്കിൽ കാലുവാരികൾ അല്ലെങ്കിൽ തെണ്ടികൾ എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് കോൺഗ്രസിനെ ആക്ഷേപിക്കുന്നതും കോൺഗ്രസ്സുകാർ മുസ്ലിം ലീഗിനെ ആക്ഷേപിക്കുന്നതും പ്രാദേശികമായിട്ട് ഒരുപാടുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാദേശിക തലത്തിൽ ജനങ്ങൾ ഒന്നെങ്കിൽ ഇപ്പൊ മുസ്ലിം ലീഗും
CPM.
കോൺഗ്രസും ഒന്നിച്ച് നിൽക്കുന്നുണ്ട്, ഏകദേശം വോട്ടുകളെല്ലാം അവർക്ക് കിട്ടുന്നത് ഒരുപോലെ ആയിരിക്കും.
അതെ.
കോൺഗ്രസിന്റെ വോട്ടുകളായിരിക്കും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്ക് പോകുന്നത്, അല്ലാതെ കോൺഗ്രസിൻ്റെതല്ലാത്ത വോട്ടുകളൊന്നും പോകത്തില്ല.
അല്ല, UDFന്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടില്ല.
കോൺഗ്രസ്സുകാര് CPM-നും കൊണ്ടുവന്ന് വോട്ട് കുത്തത്തില്ല പ്രാദേശികപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇപ്പോൾ കോൺഗ്രസിനാണ് അവിടെ ശക്തമായിട്ടുള്ള ഒരു സ്വാധീനമുള്ളത്.
CPM-നെ എന്തിനു കൂട്ടുപിടിച്ചു?
അല്ല, സ്വാധീനമുണ്ടെന്ന് വെച്ചോ. അവിടെ മുസ്ലിം ലീഗ് വന്നിട്ട് പറയാം ഞങ്ങൾക്കാണ് ഇവിടെ സ്വാധീനം, ഞങ്ങൾക്ക് പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് വിട്ടുകൊടുക്കാൻ തയ്യാറാകത്തില്ല. ഇപ്പോ എത്ര നാള് പലപ്പോഴും നമ്മൾ കോൺഗ്രസിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ഈ ഘടകകക്ഷികൾക്ക് വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ഇല്ലാതായി പോയി.
അതെ അതെ അതെ.
സെറ്റിൽമെന്റ്.
2G spectrum തൊട്ടുള്ള കേസുകൾ എടുത്ത് നോക്കുക, എല്ലാം ഘടകകക്ഷികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നത്. കോൺഗ്രസ് എന്നുള്ള MLA-മാരും MP-മാരും അല്ല, കൂടുതലും ഘടകകക്ഷികളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. അതായത് അധികാരം നേടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കക്ഷികളെ കൂട്ടുപിടിക്കുമ്പോൾ ഈ ചെറിയ ചെറിയ കക്ഷികൾ നടത്തുന്ന അഴിമതിയാണെങ്കിലും മറ്റ് കെടുകാര്യസ്ഥതയാണെങ്കിലും അതിന് പിന്തുണ കൊടുക്കേണ്ട ഒരു സാഹചര്യം കോൺഗ്രസ് ഉണ്ടാകുന്നു. BJP അങ്ങനെയല്ല. BJPയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ BJP എല്ലാവരെയും കൊണ്ടുവരും, അവരെ എല്ലാം BJPയിൽ ലയിപ്പിക്കും.
അതെ,
പിന്നെ BJP മാത്രമായിരിക്കും. കോൺഗ്രസിൽ എന്താ സംഭവിക്കുന്നത്? എല്ലാവരെയും കോൺഗ്രസിലേക്ക് കൊണ്ടുവരും, എന്നിട്ട് കോൺഗ്രസ് ചെറുതായി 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 പോകും.
അതുകൊണ്ടായിരിക്കും ഈ പ്രാവശ്യം ഇപ്പം അൻവറിന്റെ TM Trinamool Congress ആയാലും CK ജാനുവിന്റെ പാർട്ടി ആയാലും ഇവരെ മുന്നണിയിലേക്ക് എടുക്കാതെ ഒരു അസോസിയേറ്റ് എന്ന രീതിയിൽ നിർത്താനുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം കോൺഗ്രസ് എടുത്തത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് 3-4 സീറ്റ് ചോദിക്കും. ഈ പ്രാവശ്യം ചിലപ്പോൾ സംസ്ഥാനത്തിന്റെ പേരിൽ ഒരു സീറ്റായിരിക്കും ചോദിക്കുന്നത്.
ബേപ്പൂർ എടുക്കുമായിരിക്കും.
അടുത്ത കൊല്ലമാകുമ്പോഴത്തേക്ക് എത്ര? എനിക്ക് 4 സീറ്റ് വേണം, എനിക്ക് 5 സീറ്റ് വേണം, എനിക്ക് 10 സീറ്റ് വേണം, ഇങ്ങനെ പറഞ്ഞ് ഇവര് ഇതാക്കാൻ തുടങ്ങും. കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന സിറ്റിംഗ് സീറ്റുകൾ കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാവുമോ? ഇല്ല.
ഇല്ല,
ഇതാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുന്നണികളെ എല്ലാം കൊണ്ടുവരും. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ അപകടം പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഇതാക്കിയാണ്. കൃത്യമായിട്ട് സീറ്റ് വിഭജനത്തിൽ അപ്പോഴത്തേക്ക് അടിയാവും. ആളുകൾ, ജനങ്ങൾ നോക്കുമ്പോൾ എന്താണ്? കോൺഗ്രസിനുള്ള തമ്മിൽ തല്ല്, സീറ്റ് വേണമെന്ന്. എന്തിനാ ഈ ഘടകകക്ഷികൾക്ക് വേണ്ടിയിട്ടാണ് ഈ അടിയും വഴക്കും തുടങ്ങുന്നത്? കോൺഗ്രസ് മാത്രമാണ് മത്സരിക്കുന്നതെങ്കിൽ എല്ലാവർക്കും കൊടുക്കാനും എല്ലാവർക്കും തൃപ്തിപ്പെടാനുള്ള സീറ്റുകൾ ഇവിടെ ഉണ്ട്. എല്ലാത്തിലും ഈ ഘടകകക്ഷികളെ കൂടെ ഉൾപ്പെടുപ്പിച്ച് ഇവർക്ക് വേണ്ടിയിട്ട് സെറ്റിൽമെന്റ് നടത്താൻ വേണ്ടിയിട്ടാണ് പല സ്ഥലങ്ങളും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അടിയും വഴക്കിലേക്കും കലാശിക്കുന്നത്. മുസ്ലിം ഇപ്പോ സഖ്യകക്ഷികൾക്ക് ഒരു സീറ്റ് കൊടുത്തു കഴിയുമ്പോഴായിരിക്കും അവിടെ സജീവമായിട്ട് നിന്നിട്ടുള്ള ആൾക്ക് സീറ്റ് കൊടുക്കാനില്ല. പിന്നെ സംഘർഷം ഉണ്ടാകാതിരിക്കുവോ? അയാൾ ചോദിക്കും, എനിക്ക് അവിടെ സീറ്റ് എവിടെ? സീറ്റ് ചോദിക്കാൻ നിനക്ക് സീറ്റില്ല, നീ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകാൻ പറയും. അങ്ങനെ ആത്മാഭിമാനത്തെ തൊട്ട് കളിക്കുന്ന രീതിയിലേക്ക് പോകും. ഇതാണ് പലപ്പോഴും ഈ സീറ്റ് വിഭജനത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഇത് വലിയൊരു അത്ഭുതമാണ്.
അത് അത്ഭുതമാണ്.